അഞ്ചര വയസ്സ്.
പക്ഷെ നമ്മൾ പോണ സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ അവർ ചോദിക്കും, നിങ്ങൾ ഈ കാലത്തൊന്നുമല്ല ജീവിക്കുന്നത്, ഈ ഡോക്ടർക്കെതിരെ എന്താ നിങ്ങൾ കേസ് കൊടുക്കാത്തെ? അപ്പം ഇടയ്ക്ക് ഞങ്ങളൊന്ന് ആലോചിച്ച് കേസ് കൊടുത്താലോ എന്നൊക്കെ.
ഉം.
അപ്പം ഇങ്ങനെ ഞാൻ youtube ഇൽ ഇങ്ങനെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും പറഞ്ഞു ഇനിയിപ്പം ഇത്ര വർഷമായില്ലേ, ആ സ്റ്റാഫൊക്കെ അവിടുന്ന് പോയിട്ടുണ്ടാവും, നമുക്ക് ഇനി ഒരു പ്രയോജനം ഉണ്ടാവില്ല, ഇനി ഇവന് ഇവന് ഇത്രയും വയ്യായിക വന്നു, ഇനിയിപ്പോൾ അവന് treatment കൊടുത്ത് ശരിയാക്കാന്നുള്ള മാത്രമേ നമുക്ക് പറ്റുള്ളൂ.
ഉം. ഉം.
ആ ഇപ്പം അതിനെതിരെ ഒന്നും കാര്യമില്ല. അവർക്ക് ലോ ഡോക്ടർമാർക്ക് തന്നെ ഒരു സംഘടന ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് കേസ് വന്നാലും ആ സംഘടനയിലുള്ള ആളുകൾ തന്നെ അതിനെതിരെ നമുക്ക് നമുക്കെതിരെ ആക്കാൻ നോക്കുന്നു. ഇപ്പം എൻ്റെ പ്രശ്നമായിരുന്നെന്നോ അതാണ് അങ്ങനെ ആക്കി തീർക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
അത് കാരണം എനിക്ക് പേടിയായിട്ട്. അപ്പോൾ നമുക്കൊരു ജനറ്റിക് ആയിട്ടൊരു പ്രശ്നം വന്നതാണെങ്കിൽ, അല്ലെങ്കിൽ കൊച്ചിനൊരു പനി വന്നിങ്ങനെ വന്നാണെങ്കിൽ നമുക്ക് സഹിക്കാം.
ഉം.
ഒരു കുഴപ്പമില്ലാതിരുന്നൊരു കൊച്ചിനെ ഈ ഒരു അവസ്ഥയിലോട്ടാക്കി തന്നതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
ഉം. ഉം.
അതാണ് ഞങ്ങളുടെ family ഫുൾ ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് കടന്നു വന്നത്.
ഈ സത്യത്തില് ആ ആ
കാരണം അവന് ഈ വയ്യായിക വന്നതുകൊണ്ട്.
ആ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഡോക്ടേഴ്സ് പറയുന്നുണ്ടോ എങ്ങനെയാണ് ഇപ്പൊ treatment എടുത്താൽ എങ്ങനെയാണെന്ന് പറയുന്നുണ്ടോ?
ആ പൂർണ്ണമായിട്ട് നോർമലായ ഒരു കൊച്ചിനെ പോലെ ആവില്ല, പക്ഷെ അവനാവും.
ഉം.
കുറേ കാര്യങ്ങൾ അവനറിയാം.
ഉം.
അതായത് അവന് ബ്രെയിൻ ഡെവലപ്മെന്റ് സംസാരിക്കില്ല, മുന്നേ സംസാരിക്കുമായിരുന്നു.
ഇപ്പൊ സംസാരിക്കത്തില്ല. ഉം.
പിന്നെ ഇവന് ചെറിയ ഫിറ്റ്സിന്റെ പോലെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വരുന്ന ഫിറ്റ്സ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ സംസാരമൊക്കെ ബാക്കോട്ട് പോകും.
ഉം. ഉം.
ഇടയ്ക്ക് അങ്ങനെയൊന്ന് വന്നിട്ട് നമ്മളിപ്പോൾ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
നമ്മൾ കണ്ടിട്ടില്ല, ടെസ്റ്റ് ചെയ്തപ്പം അതിൻ്റെ ഒരു ചെറിയത് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മെഡിസിൻ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
ആ
കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ youtube തുടങ്ങിയത് ഇവന്റെ സന്തോഷത്തിനാണോ അതോ ഇവന്?
ആ അല്ല, എനിക്ക് ഇവനെയും കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് പോകാൻ വേണ്ടിയിട്ട് തന്നെ.
ആ.
കാരണം നമ്മൾ ഒന്നും അല്ലാണ്ടായി.
ഉം.
ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് ജീവിച്ച് വന്നുകൊണ്ടിരുന്ന ആൾക്കാരെ ഇവനുണ്ടായതിന് ശേഷം ഇവന് ഒരുപാട് പൈസയായി ട്രീറ്റ്മെൻറ്റിന്. കാരണം ഞാൻ പറഞ്ഞല്ലോ അവനെ ജീവനോടെ കിട്ടില്ല എന്ന് പറഞ്ഞ അവസ്ഥയിൽ നമ്മൾ ഇത്രത്തോളം ആക്കി എടുക്കണമെങ്കിൽ അതിന് നമ്മൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. തീർച്ചയായും.
അപ്പം നമ്മൾ വർഷങ്ങളോളം ട്രീറ്റ്മെൻറ്റിൽ തന്നെയായിരുന്നു. എറണാകുളം, തൃശ്ശൂർ, ചാലക്കുടി, പല സ്ഥലങ്ങളിലും മാറി മാറി നിന്ന് എവിടെങ്കിലും പോയാൽ കൊച്ചു ശരിയാവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് പോയി.
ഉം.
ആൾ ജോലി, എൻ്റെ ഹസ്ബൻഡിന് ജോലി ഉണ്ടെന്ന് പറഞ്ഞാലും കോപ്പറേറ്റീവ് ബാങ്കിൽ നമുക്ക് കടം എല്ലാം ഇവൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി എടുത്ത കടം ഇപ്പോഴും നിലനിൽക്കുക.
ഉം. ഉം.
അപ്പോൾ നമുക്ക് അതും കൊണ്ട് മാത്രം മതിയാവില്ല. എനിക്കിപ്പോൾ കൊച്ചിനെ ഇട്ടിട്ടൊരു ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു വരുമാനമെങ്കിലും ആളെ എനിക്ക് ഹെൽപ്പ് ചെയ്യാനാവട്ടെ എന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്.
ഉം. എങ്ങനെയുണ്ട് എന്നിട്ട്?
കുഴപ്പമില്ല, നമുക്ക് കുറച്ച് നമുക്ക് youtube ഇൽ പിടിച്ചു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ.
ഉം. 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 ഉം.
എന്നാലും
ഉം. കുഞ്ഞുണ്ണിക്ക് വീഡിയോ ഒക്കെ എടുക്കുന്ന ഹാപ്പിയാണോ?
കുഞ്ഞുണ്ണിക്ക് അവനിങ്ങനെ കുറച്ചിങ്ങനെ മൊത്തത്തിൽ ഇറിറ്റേഷൻ ആയിട്ടുള്ളൊരു, എപ്പോഴും ഇങ്ങനെ വല്ലാത്തൊരു, നമ്മൾ അവൻ്റെ രീതിക്ക് അനുസരിച്ച് ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ നിന്ന് കൊടുക്കണം.
ഉം.
അല്ലാതെ നമ്മളിങ്ങനെ അവനെ എന്തിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കാൻ നോക്കിയാൽ ഇപ്പം കണ്ടോ അവനൊരു ഇഷ്ടക്കേട് കാണിച്ചത്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു ഇഷ്ടക്കേടുണ്ട്.
ഉം. ഉം.
അവൻ ഭയങ്കര ഹാപ്പിയാന്ന് പറയാൻ പറ്റില്ല വീഡിയോ എടുക്കുമ്പോൾ.
ഉം. ഉം.
ഉം.
പിന്നെ അവന് ഇഷ്ടക്കേടുള്ളപ്പം ഞാൻ എടുക്കില്ല, അവൻ സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് എടുക്കും.
ആ, കുഞ്ഞിന് വന്നത് നമ്മുടെ കുഞ്ഞിന് വന്നു. ഇനിയും ഈ മെഡിക്കൽ നെഗ്ലിജൻസ് എന്ന് പറഞ്ഞിട്ട് കുറേ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ട്,
പക്ഷെ അതിനെതിരെ ആരെങ്കിലുമൊക്കെ സംസാരിച്ചാൽ മാത്രമേ ഇനിയൊന്ന് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ.
അത് ശരിയാണ്. പക്ഷെ എനിക്ക് സപ്പോർട്ടിന് ആള് കുറവാ. കാരണം കഴിഞ്ഞാൽ എനിക്ക് പേടിയെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലുകാർ ഇനി നമുക്കെതിരെ, കാരണം എനിക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നം കൊണ്ടാണ് കുഞ്ഞിന് ഇങ്ങനെ വന്നതെന്ന് പറഞ്ഞൊരു കേസ് നമ്മുടെ പേരിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകില്ലേ.
ഈ സ ഇപ്പൊ കുഞ്ഞുണ്ണി എനിക്ക് അങ്ങനെ ഞാൻ പറയുന്നതല്ല, ശരി, അതിപ്പം നമ്മളിപ്പോ ഈ വീഡിയോ കാണുന്നവർ പറയും ഇല്ല ആ, അങ്ങനെയാണ് നോക്കാന്നൊക്കെ പറയുമെങ്കിലും ഒരു കുഞ്ഞിനെ ഇത്രയും വയസ്സ് വരെ നോക്കാന്ന് പറഞ്ഞൊരു വലിയ ടാസ്ക്, അത്രയും വലിയ ടാസ്ക് ഒന്നും ആയിരിക്കില്ല ഒരു കേസിലേക്കൊക്കെ പോകുമ്പോ.
അതുകൊണ്ട് ആ പിന്നെ
മനസ്സിലായോ? നമ്മള് സ്ട്രോങ് ആയിട്ട് നിൽക്കും.
അതെ, നമ്മൾ കുറെ ആലോചിച്ചു ചെയ്താലോന്ന്. അപ്പൊ പിന്നെ പല സൈഡിൽ നിന്നും എല്ലാവരും തന്നെ പറഞ്ഞത് ഇനി അതുകൊണ്ട് കാര്യം ഉണ്ടാവില്ല. കാരണം നമ്മൾ ആ ഡോക്ടറോട് ജസ്റ്റ് ആ ഒരു സമയത്തെങ്കിലും ചെന്ന് പറയണായിരുന്നു ഇവന് ഈ ഒരു അവസ്ഥയിലാന്ന്.
ഉം. അല്ല, അങ്ങനെ ആ ഏ, ഇപ്പൊ പറഞ്ഞ പോലെ ആ സമയത്ത് നിങ്ങൾക്ക് അതൊന്നും ആ- കുഞ്ഞ് രക്ഷപ്പെടുക എന്നൊരു അവര്
അത്രേ ഉള്ളൂ, നമുക്ക് അത്രേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, ഇവനെ രക്ഷപ്പെടുത്തുക. അല്ലാതെ നമ്മളിപ്പോ ആ ഹോസ്പിറ്റലിന്റെ പേര് ഇതിന ഇതാവാനോ ഡോക്ടറെ ഇതാക്കാനോ ഒന്നും നമുക്ക് ആ സമയത്ത് തോന്നിയില്ല.
തോന്നില്ലെന്ന് മാത്രമല്ല, അന്നത്തെ കാലഘട്ടം ഇന്നത്തെ കാലത്തൊന്നും വ്യത്യാസമുണ്ട്. ഇന്ന് ഇത്തിരിയൂടെയൊക്കെ അയ്യോ നമുക്ക് നേരിട്ടതൊരു വലിയ പ്രശ്നമാണെന്ന് മനസ്സിലാവുന്നുണ്ട്.
വ്യത്യാസമുണ്ട്, അത് ശരിയാണ്. പിന്നെ അത് മനസ്സിലാവുന്നുണ്ട്. ഇവന് സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് പോലും ഞങ്ങൾക്ക് കുറേ നാൾ കഴിഞ്ഞ ബോധം വന്നേ. കാരണം ഇങ്ങനെ ഒരു കുഞ്ഞ് നമ്മുടെ വീട്ടിലില്ല, നമ്മൾ ഒരാളെയും കണ്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എനിക്ക് ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടെന്ന് പോലും ഇവനുണ്ടായതിനു ശേഷം അറിയുന്നത്.
ഉം.
ഈ N I C U, neuro ഡോക്ടർമാര്, ഇതൊക്കെ നമുക്കറിയില്ല, ആ ഒരു ഫീൽഡേ നമുക്കറിയില്ല.
ഉം. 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 ഉം.
ഇവൻ കുഞ്ഞിനെ ഉണ്ടായതിനു ശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയാ ഈ ലോകത്ത് നടക്കുന്നുണ്ടെന്ന് തന്നെ അറിയണത്.
ഉം. ഇപ്പോ എന്റെ ഏറ്റവും അവസാനം ഞങ്ങളിപ്പോ കഴിഞ്ഞ ഇന്റർവ്യൂവിലെ സ്ഥലം രാജാ രാജകുമാരി രാജകുമാരി രാജകുമാരിയിലെ അതിലത്തെ ഇതുപോലെ തന്നെ ഇരട്ടകളായിരുന്നു.
ഉം രാജകുമാരി. ആ ആഹാ
അപ്പം ആറാം മാസത്തിൽ ഉണ്ടായി. ആ കുഞ്ഞിനെ വലിച്ചപ്പോഴെങ്ങാണ്ട് ഒരു ഞരമ്പ് ഇതായതാ.
ആ
ആ ചേ ഇരുപത്തേഴ് വയസ്സായി.
ആ ഓ
ആ അച്ഛൻ ഹോസ്പിറ്റലിലെ അനാസ്ഥയാണ്.
ആഹാ
ആ അച്ഛനോട് ഞാൻ ചോദിച്ചു എന്താ കേസിന് പോവാത്തേന്ന്.
ആ
പോയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അച്ഛൻ ഒറ്റ കരച്ചില്. അതായത് അന്നത്തെ സാമ്പത്തിക സ്ഥിതി.
അതാണ്. ആ
ഏഹ് അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായി അച്ഛൻ കരയുമ്പോ അമ്മമാരൊക്കെ.
ആ അതെ അതെ. കാരണം അവരത് അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ടാവും അതിന് ഇരുപത്തേഴ് വയസ്സ് വരെ നോക്കാന്നുള്ളത്.
ആ
ഈ അഞ്ചര വയസ്സ് വരെ ഞാനും ഇവനെ നോക്കിയതെന്ന് പറഞ്ഞാൽ, കാരണം കുഞ്ഞിനെ ഈ കാണുന്ന ആളെ ആയിരുന്നില്ല കുറച്ച് നാള് മുന്നേ വരെ.
ഉം ഉം ഉം.
നമ്മൾ ചാലക്കുടിയിൽ സംഗീതം എന്ന് പറഞ്ഞൊരു സാറിന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു.
ആ എനിക്ക് മനസ്സിലായി.
ഉം
ആ സംഗീത് സാറിന്റെ അടുത്തല്ലേ മറ്റേ പാപ്പി അല്ലേ?
പാപ്പി. ആ അപ്പൊ ഇവൻ ആ സാറിന്റെ അടുത്ത് പോയതിന് ശേഷമാണ് ഈ നിർത്താതെയുള്ള കരച്ചിൽ കുറച്ചത്.
ഓക്കെ.
അയ്യോ, നമുക്ക് അയൽപക്കത്തുള്ളവർക്ക് പോലും, അതായത് കുറച്ച് ആളുകൾ ഒന്നിച്ച് താമസിക്കുന്നിടത്ത് അവനക്ക് ഇവനെയും കൊണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസം പോയി അടുപ്പിച്ച് കിടക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ഒരു ദിവസമൊക്കെ ആൾക്കാർ ക്ഷമിക്കും, രണ്ട് മൂന്ന് ദിവസമൊക്കെ ആകുമ്പോഴത്തേനും അവർ ആലോചിക്കാൻ തുടങ്ങും, അയ്യോ ഇതെന്താ ഈ കൊച്ചിങ്ങനെ, കാരണം അവർക്കൊന്ന് കിടന്നുറങ്ങണ്ടേ, അതുമാതിരി കരച്ചിലായിരുന്നു ഇവൻ.
ഉം. ഉം.
പക്ഷെ സാറിൻ്റെ അടുത്ത് പോയതിന് ശേഷം ആ കരച്ചിലിനൊരു ശമനം വന്നത്.
ഉം. അവിടെ പോയിട്ട് എന്താ ഇപ്പൊ പറയുന്നത്?
അവിടെ പോയിട്ട് സാറിൻ്റെ അടുത്ത് പോയിട്ട് മാറ്റമുണ്ട്. പക്ഷെ നമുക്ക് എനിക്കിപ്പോൾ ഈ മോളെ delivery ഇത് പ്രഗ്നൻ്റ് ആയ പിന്നെ ഞാൻ അവിടെ നിർത്തിയത്. കാരണം ഇത്ര ലോങ് അല്ലേ, നമുക്ക് ഇവിടുന്ന് ചാലക്കുടി വരെ പോകാന്ന് പറഞ്ഞാൽ പിന്നെ ആൾക്ക് എന്നെയും കൊണ്ട് പോകാനും മോനെയും കൊണ്ട് പോകാനും പറ്റൂല, ജോലി ഉള്ളതുകൊണ്ട്.
ഉം. ഉം.
ഞങ്ങൾ ആ ജോലിയുടെ ബലത്തിലാണ് ജീവിച്ചിരിക്കുന്നത് തന്നെ.
ഉം. ഉം.
അപ്പം അത് കാരണം അത് ഒഴിവാക്കാനും പറ്റൂലല്ലോ.
ഉം. ഉം. ഉം.
ആ, ഈ- ഈ ആളെന്ത് പഠിച്ചതാ? ആ, ഡിപ്ലോമ.
ഞാനാ ഞാൻ പ്ലസ് ടു ഡിപ്ലോമ. ആ പക്ഷെ ഞാൻ ബ്യൂട്ടി പാർലറും തയ്യൽക്കടയും പിന്നെ സ്റ്റേഷനറിയൊക്കെ ആയിട്ട് അത്യാവശ്യം നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകുന്ന.
അപ്പൊ
ഇവനുണ്ടായി ഒരു വർഷം വരെ നമ്മൾ വെയിറ്റ് ചെയ്തു. ഇവൻ എനിക്കറിയില്ലായിരുന്നു ഇവൻ നടക്കില്ല എന്നൊന്നും. നടക്കുമായിരിക്കും നടക്കുമായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഒരു വർഷം നോക്കി, പിന്നെ കൊടുത്തു അത്.
ആ, ഓക്കെ.
കാരണം നമുക്ക് പറ്റൂലല്ലോ ഇവനെ വെച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞാ.
ആ ആ ആ ആ
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പാണ് ആള് ഈ ഒരു ഇത്രയെങ്കിലും ഒരു ഇതായത്. പണ്ടെന്ന് പറഞ്ഞാൽ കരച്ചിലൊരു സെക്കൻഡ് നിർത്തില്ലായിരുന്നു.
ആ ആ ഉം,
നമ്മൾ രാത്രിയിൽ ഒരു നാല് നാല് വർഷം കൂടിയൊക്കെ നമ്മൾ ശരിക്കും ഉറങ്ങണത് തന്നെ.
ഉം,
അതുമാതിരി കരച്ചിലായിരുന്നു. അവന് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു കൊച്ചിന്.
ഉം, ഉം, ഉം. മൂത്ത ആളെന്താ?
മൂത്തയാളെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഉം.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ
കക്ഷി അ- അനിയനെ നോക്കൂല്ലേ?
ആ നോക്കും, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. അല്ല, ഏഴാം ക്ലാസ് എന്നൊക്കെ പറയുമ്പോ തന്നെ അതൊരു നോർമൽ delivery ആയതുകൊണ്ട് ഇത് ഇങ്ങനത്തെ ഒരു ഭീകരത പ്രസ്- പ്രതീക്ഷിച്ചില്ലല്ലേ?
ആ ഇല്ല, നമുക്ക് ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിയില്ലായിരുന്നല്ലോ.
ഉം, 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 ഉം,
നമുക്ക് എവിടെയെങ്കിലും കേട്ടിട്ടെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അവരോട് പറഞ്ഞേനെ, നിങ്ങൾ എന്താ എന്നെ നോക്കാത്തേന്നെങ്കിലും ചോദിച്ചേനെ.
ഉം.
ഇതിപ്പം സിസ്റ്റർമാരവിടെ ലേബർ റൂമിലിരുന്ന് അവരുടെ വീട്ടിൽ പട്ടിക്കുഞ്ഞുണ്ടായ കഥയും പൂച്ചക്കുഞ്ഞുണ്ടായ കഥയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിതെല്ലാം കേട്ട് രസിച്ച് കിടക്കുക സത്യം പറഞ്ഞാൽ.
പെയിൻ ഇല്ലായിരുന്നോ ആ സമയത്ത്?
ഉം ഉം പെയിനൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് ബ്ലീഡിങ് ഉണ്ടായി. അപ്പൊ ഞാൻ ഈ ബ്ലീഡിങ് ഉണ്ടായത് എന്നാന്ന് ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഈ പി വി ചെയ്യൂലോ, ഒരാഴ്ച മുന്നേ പി വി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം,
അങ്ങനെ ചെയ്യുന്നവർക്ക് ഇങ്ങനെ ചെറുതായിട്ട് ബ്ലീഡിങ് ഉണ്ടാവും, നീ അതൊന്നും ഓർത്ത് ടെൻഷനൊന്നും അടിക്കണ്ട. അതിൻ്റെ നമ്മളെ അതിന് മുമ്പത്തെ സ്കാനിങ്ങിന് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നിന്റെ കൊച്ചിന് ഒരു കുഴപ്പമില്ല, ഇത് കണ്ടോ നിന്റെ കൊച്ചിൻ്റെ കൈ കണ്ടോ കാല് കണ്ടോ കണ്ണ് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മോളും കയറുമായിരുന്നു. അപ്പോൾ സ്കാൻ ചെയ്യാൻ കയറുമ്പോൾ മോളുടെ അടുത്ത് കാണിച്ചു കൊടുക്കും, നിന്റെ ബാവയുടെ ബേബിയുടെ കണ്ണ് കണ്ടോ കാല് കണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്.
ആ ആ ഉം.
അതുപോലെ ഹാപ്പി ആയിട്ട് ഒറ്റ പ്രശ്നവും പറഞ്ഞിട്ടില്ല. ലാസ്റ്റ് നിമിഷത്തിലാണ് ഡോക്ടർക്ക് എന്തെങ്കിലും ആ സമയത്ത് തോന്നിയിട്ടുണ്ടാവില്ല, ദൈവം തോന്നിപ്പിച്ചിട്ടുണ്ടാവില്ല എന്നെ ഒന്ന് നോക്കാനായിട്ട്.
നമ്മളും കുറേ അതാ പറഞ്ഞ, നമ്മൾ ഈ ആളുകളെ ഓരോ ഹോസ്പിറ്റലിൽ എന്ത് കാര്യത്തിൽ ചെല്ലുമ്പോഴും നമ്മളോട് പറയും പെയിനാന്ന് പറയുമ്പോൾ അവർ പറയും സഹിക്ക്, അസാധ്യമായിട്ടുള്ള പെയിനാണ് ഗുളിക കഴി.
അതെ
നമ്മൾക്കറിയില്ല ഇത് അസാധ്യ പെയിനാണോ നോർമൽ പെയിനാണോ.
അതന്നെ
മനസ്സിലായി? എനിക്ക് വേദനിക്കുന്ന എങ്ങനെയാന്ന് എനിക്ക് ഒരിക്കലും പറഞ്ഞുതരാൻ പറ്റില്ല.
അതന്നെ ആ
എൻ്റെ വേദന എൻ്റെ മാത്രം. അപ്പൊ ഞാനിങ്ങനെ എനിക്ക് വേദന ഉണ്ടെങ്കിൽ ഞാൻ പറയും എനിക്ക് വേദനയുണ്ട്, അസാധ്യ വേദനയാണോ? ഞാൻ പറഞ്ഞു അല്ല, എനിക്ക് വേദനയുണ്ട്. മനസ്സിലായി? അസാധ്യ വേദന എന്ന് ചോദിച്ചാൽ അത് എനിക്കറിയില്ല, എനിക്ക് വേദനിക്കുന്നുണ്ടല്ലോ, അതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ അതന്നെ.
എക്സ്ട്രാ.
മൂന്നാമത്തെ കുട്ടി ഉണ്ടായിട്ട് ഞങ്ങള് പേടിയായിട്ട് സഭയിൽ പോയില്ല. കാരണം
മൂന്നാമത്തെ ആളുണ്ടായിട്ട് ഇപ്പൊ ആറ് മാസം.
ആറുമാസം സഭയിലാണ് ഞങ്ങൾ പോയത്.
ആ ആ
അത്യാവശ്യം നല്ലതായിട്ട് നോക്കുന്ന സ്ഥലത്ത് പോവാന്ന് വിചാരിച്ചിട്ട്, പേടിച്ചിട്ട്.
ആ.